എനിക്ക് കിട്ടിയത് എന്താ അറിയോ? ഞാൻ അങ്ങോട്ട് തുറന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മാതാപിതാക്കളാണ്. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ നബിദിനാണ്. നബിദിനം ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എന്താണ് നിങ്ങൾ നബിദിനത്തിന് പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് അതിന്ന് കിട്ടിയതെന്നും കൂടി നിങ്ങൾ കമന്റ് വഴി എന്നെ അറിയിക്കണം. ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത വീഡിയോക്ക് ഒരു പ്രസക്തി ഇല്ലാതായി പോകും. അപ്പോ പിന്നെ എനിക്ക് കിട്ടിയത് എന്താ അറിയോ? ഞാൻ അങ്ങോട്ട് തുറന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മാതാപിതാക്കളാണ്. ഓ അമ്മോ ചെവിടില്ല. നിങ്ങൾ മാതാപിതാക്കളായതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കുക. നിങ്ങൾ കുട്ടികളെ ഒരിക്കലും വഴക്ക് പറയരുത്, ശകാരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ നല്ലവരായിരുന്നോ ചെറുപ്പത്തില്? ഇല്ലെങ്കിൽ നിങ്ങൾ നല്ല ഒരു വ്യക്തിയായിരുന്നോ? അതും കൂടി ഞാൻ ചോദിക്കാണ്. അപ്പോ നിങ്ങൾ കുട്ടികളെ വഴക്ക് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് മോശമായിട്ടുള്ള ചിന്തകളാണ് വരിക. ചിന്തകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയ, കുശുമ്പ്, കുനിറ്റ്, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയില്ല, മറ്റുള്ളവരടുത്ത് ദേഷ്യം, വെറുപ്പ്, അതേപോലെ പലതും പലതും മോശമായിട്ടേ വരിക. നിങ്ങൾ കുട്ടികളോട് സ്നേഹത്തോടെ അടുത്തിരുത്തിയിട്ട് തലോടി കൊണ്ട് ഒന്ന് സ്നേഹിച്ചു നോക്കൂ. അത് ശരിക്കും കുട്ടികൾ എന്ന് പറഞ്ഞാൽ ദൈവങ്ങളാണ്. ഇപ്പൊ എനിക്ക് കുട്ടികളില്ല, അതല്ല മെയിൻ പ്രശ്നം. എന്നാൽ ഞാൻ പറയാണ്, ഞാൻ ഇന്നിപ്പോ നബിദിനത്തിന് 2-3 ഓട്ടം പോയി. ഓട്ടം പോയപ്പോ കുട്ടികളോട് സ്നേഹമില്ലാത്ത രീതിയിൽ അവരെ വഴക്ക് പറയാ. നബിദിനത്തിന് വന്ന കുട്ടികളെ ഞാൻ കണ്ടതാണ് കേട്ടോ. അതൊക്കെ ഇപ്പൊ നിങ്ങളടുത്ത് ഇങ്ങനെ പറയാനേ കഴിയുള്ളൂ, അല്ലാതെ വീഡിയോ എടുത്തിട്ട് വിടാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ പല വട്ടം പല പ്രാവശ്യം ഇതിന് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇനിയും പറയാണ്, നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കുക, പരമാവധി അവരെ ആശ്വസിപ്പിക്കുക. നിങ്ങളുടെ വാപ്പയും ഇമ്മയും എങ്ങനെയായിരുന്നു? നിങ്ങളുടെ പിന്നെ ഇപ്പയും ഇമ്മയും അച്ഛനും അമ്മയും എങ്ങനെയായിരുന്നു? നിങ്ങളെ പണ്ട് ലാളിച്ചിരുന്നില്ലേ, സ്നേഹിച്ചിരുന്നില്ലേ? നിങ്ങൾ എന്തൊക്കെ കോപ്രായങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു? റോഡിന്റെ കാര്യത്തൊക്കെ മാത്രമല്ല, ഈ റോഡിലൊക്കെ നിങ്ങൾ ഇപ്പോഴല്ലേ വരാൻ തുടങ്ങിയത്, ഇല്ലെങ്കിൽ ഇപ്പോഴല്ലേ നിങ്ങൾ മെയിൻ ഡ്രൈവറായത്. അതിന് മുന്നേ നിങ്ങൾ ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ ഇതും കൂടി നിങ്ങൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട കാര്യം കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു എന്ന് വരില്ല, ചിലപ്പോൾ പറയാൻ ഞാൻ ഉണ്ടായിന്നും വരില്ല. 1499-ാം ജന്മവാർഷിക ദിനാണ് ഇന്ന് നമ്മൾ നബിയുടെ പിറന്നാളായിട്ട് ആചരിച്ചത്, കൊണ്ടാടിയത്. പക്ഷെ ഞാൻ വീഡിയോയില് ക്യാപ്ഷൻ കൊടുത്തിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടും കൂടി ഒരാൾ പോലും കമന്റ് വിട്ടില്ല എന്ന് പറയുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. അപ്പോൾ ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്താ അറിയോ, നിങ്ങൾ മൊബൈലിൽ കാണുന്നതെല്ലാം അങ്ങോട്ട് വിശ്വസിക്കണ്ട. അതായത് ഭംഗിയുള്ളതിനെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തതിനെ നിങ്ങൾ വിശ്വസിക്കണ്ട. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാൾ പോലും ആ 10 വിരലിൽ 5 വിരലിട്ട് 2 വിരലെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വലിയ സങ്കടം ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് വട്ടം ഞാൻ അവസാനം ആദ്യം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് തെറ്റാണ്, നീ അത് അത്രയല്ല വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടായിരുന്നു. ഞാൻ പലവട്ടം പക്ഷേ ഞാൻ അവസാനത്തെ ആ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ആർക്കും പിന്നെ കാണാനും വയ്യ, അതിനൊരു മറുപടി തരാൻ വയ്യ. അപ്പൊ ഇതാണ് നമ്മുടെ കേരളത്തിലെ പ്രതികരണ ശേഷി തീരെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ മുൻപത്തെ 2-3 വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും അതുപോലെ തന്നെയും നടക്കുക. ഇനി നമ്മൾ വായിൽ സ്റ്റിക്കർ ഒട്ടിക്കേണ്ടി വരും, ഒന്നും മിണ്ടാണ്ട്. അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഒക്കെ ഇപ്പോ എന്ത് ചെയ്താലും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. നിങ്ങൾ മിണ്ടുക പരമാവധി. നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ മിണ്ടാൻ ഭയങ്കര മിടുക്കന്മാരാണല്ലോ. നിങ്ങൾ വേണ്ടതിനെന്താ നിങ്ങളൊന്നും മിണ്ടാത്ത? അപ്പോൾ നിങ്ങൾ പരമാവധി പ്രതികരിക്കുക എന്താണെങ്കിലും. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലൊരു വെളിച്ചം ഉണ്ടാവുള്ളൂ. ഇതിപ്പോ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്, സത്യമായിട്ട് ഞാൻ പറയാം, ഇരുട്ടാണ് എല്ലാവരുടെ മനസ്സിലും. അപ്പൊ ഞാൻ വെളിച്ചം കൊണ്ട് നടക്കാന്നല്ല കേട്ടോ പറഞ്ഞത്. ഒരാൾ പോലും നമ്മുടെ അനുകൂലിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ നീ അതങ്ങനെ കമന്റ് ഇട്ടത് തെറ്റാണ് എന്നും കൂടി പറയാനുള്ളൊരു സന്മനസ്സില്ലാതെ പോയല്ലോ. ഞാനിത് ആരോട് പറയും? അതാ അവിടെ ദൂരെ ഒരാളുണ്ട്, ആരാ അറിയില്ല നിങ്ങൾക്ക്? നമുക്ക് വെളിച്ചം തരുന്നൊരു വ്യക്തിയാണ്, പേര് സൂര്യൻ എന്നാണ്. അപ്പോൾ മൂപ്പര് കുറച്ച് കഴിഞ്ഞാൽ മൂപ്പര് പോവും. മൂപ്പര് വേറെ സ്ഥലത്തും വെളിച്ചം കാണിച്ചു കൊടുക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഇരുട്ടിലേക്കാണ് പോവുക. പിന്നെ ഞാൻ പറയട്ടെ, ഇരുട്ടിൽ പോയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും തട്ടി തടഞ്ഞ് തപ്പി തടഞ്ഞ് എവിടെയെങ്കിലും വീണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ ഇരുട്ടിൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്, വെളിച്ചത്തിൻ്റെ കാര്യമല്ല. എന്തെങ്കിലും നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് നാളെ എല്ലാവർക്കും പൊട്ടിച്ചിരിക്കാന്, അപമാനിക്കാന്, അപമാനിക്കപ്പെടാന് ഒരവസരം കൂടിയാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടിലൂടെയുള്ള നടത്തം പരമാവധി നിർത്തിക്കൊള്ളുണ്ടോ. കാരണം വെളിച്ചത്തിലേക്ക് എല്ലാവരും വരണം. ആരും വരില്ല എന്നാലും ഞാൻ പറയാം, എന്നാൽ നമ്മൾ വിളിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ പരമാവധി വെളിച്ചം തേടി പോവുക, ഇരുട്ടിനെ ഒഴിവാക്കുക. ഇരുട്ട് പറഞ്ഞാൽ എന്താ അറിയോ? പിശാചാണ് ശരിക്ക്. അത് നമ്മുടെ മനസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അത് നിയന്ത്രിക്കണ അവനാണ്.